നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആഫ്രിക്കയിൽ 2 മലയാളികളടക്കം 10 കപ്പൽ ജീവനക്കാരെ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്ത. 2 മലയാളികൾ ഉൾപ്പെടെ 10 പേരാണ് ഉണ്ടായിരുന്നത്. ആ 10 പേരിൽ ബാക്കിയുള്ളവർ വിദേശത്തെ പൗരന്മാരും ഒപ്പം അതുപോലെ തന്നെ വിദേശ വ്യാപാരികളുമാണ് എന്നാണ് വ്യക്തമാകുന്നത്. സൗദി, DUBAI അടക്കമുള്ള ഇടങ്ങളിലെ പ്രധാനപ്പെട്ട വിദേശ വ്യാപാരികളാണ് ഈ കപ്പലിനകത്തുണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. പ്രവാസ ലോകം ഒന്നടങ്കം അക്ഷരാർത്ഥത്തിൽ ഞെട്ടൽ തന്നെയാണ്. മാത്രമല്ല, DUBAI അടക്കമുള്ള രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകളും വിശദാംശങ്ങളും വിശകലനം ചെയ്തു വരികയാണ്. ഏതായാലും ആഫ്രിക്കയിൽ 2 മലയാളികളടക്കം 10 കപ്പൽ ജീവനക്കാരനെയാണ് കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. കാസർഗോഡ് കോട്ടിക്കുളം ഗോപാൽപേട്ടയിലെ രാജേന്ദ്രൻ ഭാർഗവനും മറ്റൊരു മലയാളിയെയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 5 പേരെയും 3 വിദേശികളും അടക്കം 10 കപ്പൽ ജീവനക്കാരെയാണ് തട്ടിക്കൊണ്ടുപോയത്. രാജേന്ദ്രൻ ഇപ്പോൾ പനയാൽ അമ്പങ്ങാടാണ് താമസം. ആഫ്രിക്കയിലെ ലോമോ തുറമുഖത്ത് നിന്ന് കാമറൂണിലേക്ക് പോയ ചരക്കു കപ്പലാണ് കടൽക്കൊള്ളക്കാർ പിടിച്ചെടുത്ത ജീവനക്കാരെ തടവിലാക്കിയത്. 18 ജീവനക്കാരിൽ 10 പേരെ തട്ടിക്കൊണ്ടുപോയ ശേഷം കപ്പൽ ഒഴിവാക്കിയെന്നാണ് വിവരം. മാർച്ച് 17 രാത്രി 11:30 ശേഷം രാജേന്ദ്രനെ ബന്ധപ്പെടാൻ വീട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. പനാമ രജിസ്ട്രേഷനുള്ള V2 river കമ്പനിയുടേതാണ് കപ്പൽ. മുംബൈ ആസ്ഥാനമായ മെരിടെക് ടാങ്കർ മാനേജ്മെന്റാണ് ചരക്ക് കടത്തലിനായി ഉപയോഗിക്കുന്നത്. V2 river company 18 രാജേന്ദ്രന്റെ ഭാര്യയെ വിളിച്ച വിവരം പറഞ്ഞിരുന്നു. ജീവനക്കാർ എല്ലാവരും സുരക്ഷിതരാണെന്നാണ് കമ്പനി അറിയിച്ചതായി രാജേന്ദ്രന്റെ ഭാര്യ പറയുന്നത്. കപ്പലിൽ അവശേഷിക്കുന്ന ജീവനക്കാരുമായി കമ്പനി അധികൃതർ സംസാരിക്കുന്നുണ്ടെങ്കിലും തട്ടിക്കൊണ്ടുപോയവരെ ബന്ധപ്പെടാൻ കഴിയാത്തത് വീട്ടുകാരെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചോ മോചനദ്രവ്യത്തെക്കുറിച്ചോ കപ്പൽ കമ്പനി വീട്ടുകാർക്ക് വിവരവും നൽകിയിട്ടുമില്ല, കൈമാറിയിട്ടുമില്ല. അതിനിടെ രാജേന്ദ്രനെ മോചിപ്പിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട കോൺഗ്രസ് MP Shafi Parambil വിദേശകാര്യമന്ത്രി ഡോക്ടർ S ജയശങ്കറിന് കത്തയച്ചു. സംഭവത്തിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ച ഷാഫി തട്ടിക്കൊണ്ടുപോയ സംഘത്തിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ വേഗത്തിലുള്ള നയതന്ത്ര ശ്രമങ്ങളുടെ ആവശ്യകതയെ ഊന്നിപ്പറയുകയും ചെയ്തു. പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അന്താരാഷ്ട്ര അധികാരികളുമായി സഹകരിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര ജലാശയങ്ങളിലെ കടൽക്കൊള്ളക്കാരുടെ നിരന്തരമായ ഭീഷണിയെ ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. വിദേശ കപ്പലുകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ നാവികരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇതുവഴി ഉയർത്തുന്നതാണ് വ്യക്തമാകുന്നത്. എന്തായാലും പ്രവാസികളായിട്ടുള്ള, അതായത് അന്യ നാട്ടിൽ പോയി അന്യ രാജ്യത്ത് പോയി കഷ്ടപ്പെടുന്ന, സ്വന്തം വീടിനായി കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും പ്രവാസികൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരുടെ സുരക്ഷ എത്രത്തോളം ആശങ്കജനകമായിട്ടുള്ളത് എന്നാണ്. രണ്ടുപേരാണ്, 2 മലയാളികൾ ഉൾപ്പെടെയാണ് ഉള്ളത്. പുറത്തു വരുന്നത് ഒരാളുടെ പേര് വിവരങ്ങൾ മാത്രമാണ്. മറ്റൊരു മലയാളി ആരാണ് എന്ന വിവരം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏത് ജില്ലക്കാരനാണെന്നോ എന്നതിനെ കുറിച്ചുള്ള വിവരം ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും മലയാളികൾ ആയിട്ടുള്ള ഒരാളുടെ വീട്ടിലേക്കാണ് ഇവർ വിളിച്ച്, ഈ കടൽക്കൊള്ളക്കാർ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മലയാളിയായിട്ടുള്ള ഒരാളുടെ വീട്ടിൽ വിളിച്ചാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അവർ നേരിടുന്നില്ല, എല്ലാവരും സുരക്ഷിതരാണ് എന്ന് തന്നെയാണ്.